സിദ്ധു, മനോജേ, ഷാജി, വാ നമുക്ക് കളിക്കാം.
ഓക്കെ, നമുക്ക് കളിക്കാം. എന്ത് കളിക്കാം? നമുക്ക് കള്ളനും പോലീസും കളിക്കാം.
ആരാവും പോലീസ്?
ഞാൻ പോലീസാവാം. അയ്യേ, ഒരു ലക്ഷ്മി പോലീസ്. ഞാൻ പോലീസാവൂടാ.
ഓ, ഞങ്ങള് കള്ളനായിക്കോളാം. അത് കഴിഞ്ഞ് നിങ്ങൾ കള്ളനാവണം.
ഞാൻ പോലീസാവൂടാ, നീ കണ്ടോ? ഓ പിന്നെ നമുക്ക് കാണാം. Left right left right left right left right left. ഏ, അവിടെ ഒരു കള്ളൻ. വാ, നമുക്ക് പിടിക്കാം. കള്ളനെ പിടിച്ചേ.
കള്ളനെ പിടിച്ചേ.
കള്ളനെ പിടിച്ചേ.
ലക്ഷ്മി പോലീസേ, നീ പോലീസാവണം.
ഉം, ഞാൻ പോലീസാവൂടാ.
ചേച്ചി സാമ്പാർ എടുക്കീൻ, ദോശ ദോശ എടുക്കീൻ. ചേച്ചി കോയ്. ആ അവര് വരുന്നുണ്ട് വരുന്നുണ്ട് അവര് വരുന്നുണ്ട്.
ഇവരൊക്കെ എന്ത് ചെയ്യാൻ? വിനോദേട്ടാ,
ആ നിങ്ങൾ വന്നോ?
പതിവ്
ദേ എടുക്കുന്നു. മനോജ്, സിദ്ധു, ഷാജി ഇവര് വന്നാലേ ഒരു ഉഷാറുള്ളൂ.
വിനോട്ടാ പാട്ട് എടുത്തിട്ടെ. ഓ
ആ ഇതാ ഇടാടാ.
പാട്ട് പെട്ടി.
ഏ ഓ പാട്ട് പെട്ടി.
ഓ, പാട്ട് പെട്ടി.
ഓക്കെ, പാട്ട് കേട്ടോ.
എനിക്കെങ്ങനെ കേരള പോലീസിൽ ജോലിയിൽ പ്രവേശിക്കാം? നിരവധി യുവാക്കളും യുവതികളും ചോദിക്കുന്ന ചോദ്യമാണിത്. ഇതിനുള്ള ഉത്തരമാണ് ഇനി പറയുന്നത്.
ചായ വന്നല്ലോ.
കേരള പോലീസിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പരിപൂർണ
ഏ ചായ വന്നു, ചായ ചായ. ആ സുധേട്ടാ
ആ
ഉത്തരവാദിത്വം
നമസ്കാരം.
എന്നാടാ മനോജ്?
കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിക്ഷിപ്തമാണ്. നിങ്ങൾ കേരള പോലീസിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിന് തക്കതായ പ്രായപരിധിയും വിദ്യാഭ്യാസ
കൊള്ളാം, ചായ ഉഷാറാവും.
ആ ഒരു ദോശ.
യോഗ്യതയും ശാരീരിക യോഗ്യതയുമുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇതിനായി കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന വിജ്ഞാപനങ്ങൾ ശ്രദ്ധിക്കുക.
സുധി അവിടെ ഒരു ദോശ കൊടുക്ക്. ചേച്ചി അവിടെ നോക്കിയിട്ട് എന്താ വേണ്ടത്? സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുക്കേ.
പി എസ് സി വിജ്ഞാപനം അനുസരിച്ച് താങ്കൾക്ക് അനുയോജ്യമായ തസ്തികയിലേക്ക്, അതായത് civil police officer, sub inspector തുടങ്ങിയവ, അതിലേക്ക് അപേക്ഷ സമർപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. വേഗമാകട്ടെ, നാളെയാണ് അവസാന തീയതി. വൺ ടൈം രജിസ്ട്രേഷനായി kerala P S C site സന്ദർശിക്കുക.
അനിൽ സാറേ ഒന്ന് നിർത്തിയേക്കണേ, നമ്മുടെ പതിവ് പൊതിയ.
സാർമാര് ആ പൊതിയൊക്കെ എടുത്തേ.
ഞാനിപ്പോ വരാം.
വിനോദേ, ആ പൊതിയും എടുത്തേക്ക്. എല്ലാം വെച്ചിട്ടുണ്ടല്ലോ അല്ലേ വിനോദേ?
എഴുത്തു പരീക്ഷ നടത്തും.
ഇതാ സാറേ.
എഴുത്തു പരീക്ഷയിൽ വിജയിക്കുന്നവരെ ശാരീരിക ക്ഷമതാ പരിശോധനയ്ക്കും കായിക ക്ഷമതാ പരിശോധനയ്ക്കും ക്ഷണിക്കും. പി എസ് സി നിർണയിച്ചിട്ടുള്ള ശാരീരിക ക്ഷമതാ പരിശോധനയും കായിക ക്ഷമതാ പരീക്ഷയും വിജയിക്കുന്നവരെ ഉൾപ്പെടുത്തി അവർ എഴുത്തു പരീക്ഷയിൽ നേടിയ നിലവിലെ
ആ ചില്ലറയില്ല സാറേ.
അത് കുഴപ്പമില്ലടാ.
മാനദണ്ഡമാക്കി
ഇപ്പൊ എല്ലാ ദിവസവും വാങ്ങിക്കില്ലേ, നാളെ ബാക്കി വാങ്ങിച്ചോളാം.
ശരി കേട്ടോ.
അതിനുശേഷം നിലവിൽ വരുന്ന ഒഴിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ അടിസ്ഥാന പരിശീലനത്തിന് കേരള പോലീസ് വകുപ്പ് ക്ഷണിക്കുന്നത്.
വാങ്ങിക്കുന്നതാണ് പോലീസേ, ഇപ്പൊ ജനകീയാണ് കേട്ടാ.
എടാ മോനെ, നീ വന്നേ, ചോദിക്കട്ടെ. എസ് ഐ സാറിനെ നിന്നോട് എന്തൊക്കെയോ പറയാനുണ്ട്. സാറേ, ഇവൻ നമ്മുടെ സുലൈമാൻ സാറിന്റെ മോനാ.
ഓ, നമ്മുടെ സുലൈമാൻ സാറിന്റെ മോനാണല്ലേ?
മറ്റേ പോലീസിന്റെ സെലക്ഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പഴയ സുലൈമാൻ സാറിന്റെ മോനാ.
ആ സാറേ, അവന്റെ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞു.
വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് ഇനി ഫിസിക്കലിന്റെ കാര്യമാണ്. ആ ഇനി ഫിസിക്കൽ ഉള്ളത് കൊണ്ട് അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യണം കേട്ടോ.
ഉമ്മക്ക് വലിയ സന്തോഷമാണ് സാറേ.
വാപ്പയെ പോലെ നല്ലൊരു പോലീസുകാരനാണ് മോനെ, സേനയ്ക്ക് അഭിമാനമാണ്.
ശരി സാർ.
ശരിടാ.
അപ്പം ഓൾ the best.
ശരി, ശരി, നീ പൊക്കോ.
അപ്പം നല്ല പയ്യനാണ്.
ശരി സാറേ.
എന്നാലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ.
ഞങ്ങൾ നോക്കിക്കോളാം.
ശരത്തും ഹരിയും കൂടെ അവന് വേണ്ട ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
മരയൊന്നും വിളിക്കാം.
അങ്ങനെ നീ പോലീസായല്ലേ?
നിന്നെ പോലെ ഞങ്ങളും കേറും.
ഞങ്ങളും കാണിച്ചു.
എന്നെ കിട്ടൂല, ഞാൻ രക്ഷപ്പെട്ടു പോട്ടെ.
അടിസ്ഥാന പരിശീലനം വിജയകരമായി പൂർത്തിയാക്കി ഡ്യൂട്ടിയിൽ പ്രവേശിച്ച്
വിനോദേ, നമ്മുടെ പതിവ്.
കാലാവധി തൃപ്തികരമായി കഴിയുമ്പോൾ മാത്രമാണ് ഒരു ഉദ്യോഗാർത്ഥി പോലീസ് സേനയിലെ സ്ഥിരാംഗമാകുന്നത്. ഒരു പ്രത്യേക അറിയിപ്പ്. ഇന്ത്യൻ സൈന്യത്തിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ള റിക്രൂട്ട്മെന്റ് റാലികൾ കേരള പോലീസ് വകുപ്പോ kerala psc നടത്തുന്നില്ല.
മനോജ് വാ, ഇരിക്കി, ഇരിക്കടാ വാ മനോജേ, ഇരിക്കി.
ഇതിനായി വ്യാജ പ്രചരണങ്ങളിൽ ഉദ്യോഗാർത്ഥികൾ വീഴരുത്.
എന്നാ കൊണ്ടുവരാ വിശേഷം? എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ?
എനിക്ക് പോലീസാ അച്ഛാ.
അതിനെന്താടാ, അച്ഛനല്ലേ ഇവിടെ, എല്ലാം നമുക്ക് സെറ്റാക്കാം കേട്ടാ.
നിങ്ങൾക്ക് ലഭിക്കുക തന്നെ.
ചില്ലറ ചെലവ് വേണം, റെഡിയാക്കി തരാ അച്ഛാ.
അന്നും കുഴപ്പമില്ലടാ വേ, നിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് സെൻഡ് ചെയ്താ നമുക്ക് സെക്രട്ടറിയേറ്റൊക്കെ ഒന്ന് വിളിച്ചൊന്ന് സെറ്റാക്കാടാ വേ. ശരിയാക്കാം, എല്ലാം റെഡിയാക്കടാ, എല്ലാം സെറ്റാക്കടാ, എല്ലാം സെറ്റാക്കാം. നീ പോലീസാ, പോലീസായിട്ടുണ്ട് കേട്ടാ.
പോലീസായ പോലെയാണ്.
ഓക്കേടാ.
രണ്ട് പ്ലേറ്റ് ദോശ എടുത്തേ.
എന്റെ മനോജേ, ഒന്ന് അടങ്ങളാപ്പാ, പോലീസ് ആവട്ടെ. അതെ, ശരത് സാറാണത്. നിങ്ങൾക്ക് പോലീസുകാരനെങ്കിലേ അയാൾ സഹായിക്കും. പുള്ളി അവിടെ ട്രെയിനിങ് തരുന്ന ആളാണ്. ആന്ന്, അവിടെ ഫ്രീ ആയിട്ട് ട്രെയിനിങ് തരുന്ന ആളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ വിളിച്ചോ, അവർ സഹായിക്കും.
നോക്കാം.
വിനോദോയ്, പൈസ ഇവനെ ഒന്ന് വാങ്ങിച്ചോട്ടാ. പോലീസുകാരൻ പൈസ തന്നോളൂ.
ഡാ, ഡാ, വൃത്തികെട്ടവന്മാരാ, ഡാ, പൈസ അവന്മാര് തരും.
ഡാ, ഡാ, മനോജേ, പൈസ പാവങ്ങൾ അവര് നാളെ തരുന്നു.
ചുറുചുറുക്കുള്ള ആൺകുട്ടികളെ ഒരു പോലീസ് ഓഫീസറാകുവാൻ
ഡാ, ഡാ. ഭാവി പോലീസുകാരാ നീ കളിയാക്കുന്ന കേട്ടോ.
നാളെയാണ് അവസാന തീയതി.
എടാ, ഇതെടാ ലക്ഷ്മി വന്നുണ്ട്.
പരിശീലനം മുറ പോലെ നടത്തുക. യൂണിഫോം
ശരി, നിന്റെ കൂട്ടുകാരന്മാരല്ലേ വരുന്നത്?
ആ ശരിയാണ്.
ലക്ഷ്മി.
ആ സിദ്ധു.
ആ മനോജ്.
ലക്ഷ്മി, ഓ.
മോളൂസേ, തക്കടു. എടി ലക്ഷ്മി, എടി എത്ര നാളാടി നിന്നെ കണ്ടിട്ട്? സുഖമല്ലേ നിനക്ക്?
സുഖായിരിക്കുന്നു.
എവിടെ പോണു രാവിലെ?
രാവിലെ ഒന്ന് ഡോക്ടറെ അടുത്ത് പോയതാ.
എന്തുപറ്റി?
ഷാജുവേട്ടന് ആക്സിഡന്റിന് ശേഷം കാലുവേദനയുണ്ട്.
ആ ഷാജേട്ടാ, കാലെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുറഞ്ഞോണ്ടിരിക്കുന്നു. വേദനയുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ.
ഐഡി ലക്ഷ്മി, പോലീസിനെ വിളിച്ചിട്ടുണ്ട്.
അയ്യോ.
ലാസ്റ്റ് ഡേറ്റ് നാളെ തോന്നുന്നു. നമുക്ക് എന്തായാലും ഈ പ്രാവശ്യം അടിക്കണം കേട്ടോ.
അതെ അതെ.
ഷാജുവേട്ടന്റെ ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ പഠിക്കാനാടാ കുഞ്ഞിനെ കൊണ്ട്?
അതിനെന്താ വിഷയം? കുഞ്ഞിനെ ഷാജുട്ടൻ നോക്കൂല, നമുക്ക് പ്രാക്ടീസ് ചെയ്യടി.
നോക്കില്ല ഷാജേട്ടാ?
പിന്നെന്താ?
ആ, അല്ല പിന്നെ.
എടി നീ അത് എന്താ ചെയ്യേ? അവരെല്ലാരും നിന്റെ കൂടെ ചെറുപ്പം തൊട്ട് കളിച്ചു വളർന്നവരല്ലേ? നിന്നെ കൊണ്ട് പറ്റും. നീ ആ പരീക്ഷ എഴുതി. ശരിയടാ, എന്നാ കാണാം.
കാണാം.
ശരിടാ, ഞാൻ നോക്കട്ടെ.
ലക്ഷ്മി പോലീസേ,
പോടാ.
നീ പോലീസ് ആവണം കേട്ടാ.
ലക്ഷ്മി പോലീസേ, നീ പോലീസ് ആവണം.
എടി മാളോയ്, ഞാൻ പി എസ് സിയുടെ ക്ലാസ്സിന് പോയിണ്ടോ? നീ ഇവിടെ നിലക്കി വിട്ടിട്ടുണ്ടോടി? ഞാൻ പോലീസായിട്ട് പിന്നെ കാണിച്ചു തരാടി.
വേഗം പോയിക്കോ, അല്ലെങ്കിൽ അപ്പനിപ്പോ വരും. കാണാം.
കൊറേ നാളായി ഒരു ബുക്കുമായിട്ട് നടക്കുന്നു കൊറേ കൂട്ടുകാർ.
വേണ്ട,
ഒന്നിനും പോണ്ടേ നീ.
മാറ് ചേട്ടാ.
നീ നീ പോവാൻ, നീ പോ.
എനിക്ക് അമ്മയില്ലാത്തോണ്ടല്ലേ നിങ്ങള് കാണിക്കണത്?
അതടാ, അതുകൊണ്ടാ അതുകൊണ്ടാ നീ ഇത്ര മോശമായത്.
ചേട്ടൻ പോ ചേട്ടാ, അപ്പനെ ദേഷ്യം പിടിപ്പിക്കാതെ.
നീ പോ.
എന്താ അപ്പ ഇങ്ങനെ?
നീ പോ മാളു.
എനിക്ക്
സമാധാനപ്പെടാ, വാ.
അപ്പാ, ചേട്ടൻ പഠിക്കാൻ പോകുന്നതല്ലേ?
ഞാൻ മനഃപൂർവ്വം പറഞ്ഞ മോളെ, അവനൊന്നിനും ഒരു ചൂടില്ല. നിന്റെ അമ്മയെ ചികിത്സിച്ചാ നമ്മുടെ ഈ കുടുംബം ഇങ്ങനെയായത്. പഴയ പീഡിസിക്കാരനാ ഞാൻ. എന്റെ ഗതി അവന് വരരുത്, അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അവനെ കൊണ്ട് പറ്റും, അവനൊരു ചൂടുണ്ടാകാനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ചേട്ടൻ പോലീസ് ആവോ അപ്പ?
അപ്പം കണ്ടോ, ചേട്ടൻ പോലീസ് ആവും.
എടാ എടാ അച്ഛനല്ലേടാ. എടാ അപ്പനങ്ങനെ നീ വിഷമിക്കാതിരിക്കടാ.
നിനക്കിപ്പോ എന്താ പ്രശ്നം?
നീ നോക്കിക്കേ, നോക്ക്. എടാ ഞാൻ ശരത്താറെ വിളിക്കാം. ശരത്താറെ വിളിക്കാം.
ഇവിടെ വാടാ. നീ ഒന്ന് പോയിക്കണം.
ആ ദേ ശരത്താ.
ഹലോ ആ ശരത് സാറേ, ഞാൻ സുലൈമാന്റെ മകൻ ഷാജിയാണേ.
ഹലോ. ആ എന്താ മോനെ, എന്താ വിളിച്ചേ?
സാറേ, എൻ്റെ കൂട്ടുകാർക്കും കൂടെ പോലീസാണ് സാറേ. ഞങ്ങൾ എന്ത് ചെയ്യണം സാറേ?
ആ അതെന്താ, ഞങ്ങൾ കൂടെ ഉണ്ടല്ലോ. ആദ്യം നിങ്ങൾ പി എസ് സിയിലെ അപേക്ഷ കൊടുക്കുക.
സാറേ, ഞങ്ങൾ അവർക്ക് അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയായിരുന്നു.
അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ രാവിലെ ആറ് മണിക്ക് ഗ്രൗണ്ടിലോട്ട് വന്നാൽ മതി. ഒരു ട്രെയിനിങ് എല്ലാം ഞങ്ങൾ തരാം, നിങ്ങൾ വിഷമിക്കണ്ട.
ആ സാറേ.
മോന് ആശ്രിത നിയമനം ആയതുകൊണ്ട് പി എസ് സി പരീക്ഷ എഴുതണ്ട.
ഓക്കെ സാറേ.
ജില്ലാ പോലീസ് മേധാവി എടുത്ത് റിപ്പോർട്ട് ചെയ്താൽ മതി.
ശരി സാറേ.
ഗ്രൗണ്ടിലോട്ട് വന്നേക്ക്, രാവിലെ ഗ്രൗണ്ടിലോട്ട് വന്നേക്ക്.
ശരി സാറേ, രാവിലെ ഞാൻ ഗ്രൗണ്ടിലോട്ട് വന്നേക്കാം.
ശരി ശരി, ഓക്കെ. നാളെ ഗ്രൗണ്ടിൽ കാണാം.
ഓക്കെ സാറേ, ഓക്കെ.
ഫോണിങ്ങ.
ഞാനൊന്നുമില്ലടാ.
ആ നീ ഒന്ന് പോടാ.
പൈസയും തീർന്നു. ഇതൊന്നും ഒരു കാര്യമില്ലടാ, ഇതൊക്കെ നമുക്ക്
ചേട്ടാ വാ.
ഞാനല്ലടാ, അപ്പ ശരിയാകത്തില്ല.
എഴുന്നേറ്റടാ.
ചേട്ടാ, അപ്പൻ അങ്ങനെയൊക്കെ പറയും. ചേട്ടൻ വാ ചേട്ടാ.
പോയിട്ട് വാടാ, ഞങ്ങളിവിടെ കാണും കേട്ടാ.
ചേട്ടൻ വാ ചേട്ടാ, പഠിച്ച് പോലീസായി അപ്പന്റെ മുമ്പിൽ വന്ന് നിക്കണം.
ലക്ഷ്മി, ഒന്നിങ്ങ് വന്നേ.
എന്താ ഏട്ടാ?
നീ ഇവിടെ ഇരിക്ക്. ഇന്നല്ലേ പി എസ് സിയുടെ അപേക്ഷ കൊടുക്കേണ്ട അവസാനത്തെ ദിവസം? നീ അപേക്ഷ കൊടുത്താ?
ഇല്ല, ഞാനങ്ങ് കൊടുക്കുന്നില്ല. മോളും ഉണ്ട്, ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ എങ്ങനെ അയക്കും?
അതല്ല, നീ അപേക്ഷ കൊടുക്കണം. എടി, നിനക്കൊരു ജോലി കിട്ടിയാൽ നമ്മുടെ കുഞ്ഞിനല്ല അതിൻ്റെ ഗുണം. ഈ വയ്യാത്ത കാലം വെച്ച് ഞാൻ എത്ര കാലം പോകും?
ചേട്ടാ, മീൻ വല്ലതും കിട്ടിയോ?
ഇനിയിപ്പൊ കിട്ടൂടാ, നോക്കിക്കോ.
ചേട്ടന് പഠിക്കാനൊന്നുമില്ലേ? അവരിന്ന് പഠിക്കുന്നുണ്ടല്ലോ.
അതെ, ചേട്ടൻ അതെല്ലാം അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ചേട്ടന് ജോലി കിട്ടൂടാ. ആ മീനെ കണ്ട കണ്ടില്ലേ? എന്നാ പോ.
ഓ, വലിയ പോലീസുകാരാ.
ഈ വാപ്പാടെ ജോലി കിട്ടുന്നതിന് എന്തിനാ പി എസ് സി പഠിക്കുന്നു? ഓ, അവൻ എസ് ഐ ടെസ്റ്റ് എഴുതാനാണ്.
കിട്ടിയോ?
ഇല്ല.
എരിയിടണം എരിയിടണം, എരിയിട്ടാലെല്ലാം കിട്ടുള്ളൂ. നീ പിന്നെ പഠിച്ചില്ലെങ്കിലും ജയിക്കോലാ.
പോടാ പോനെ.
പഠിക്കാൻ
അയ്യോ,
കൊണ്ടില്ലെന്ന് തോന്നുന്നു.
നിപുണം കർമ്മം. പാടാം ഈ നാടിൻ കാവൽ സംഗീതം, നേടാം നന്മ തൻ സ്നേഹം സന്തോഷം, തേടാമെന്നെന്നും ശാന്തി തൻ സന്ദേശം, ചേരാം നേരിന്റെ ലോകം കണ്ടെത്താം, സത്യം പാലിക്കാം നിത്യം രക്ഷിക്കാം, നിൽക്കുമ്പോൾ മൃദുഭാവം ദൃഢകൃത്യം. ഇത് സേന, നമ്മുടെ സേന,
പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കായികക്ഷമതാ പരിശീലനം നൽകുന്ന ശ്രീ ശരത് സാറാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം സാർ. സർ, ഭാരതത്തിന്റെ തന്നെ അഭിമാനമായ kerala police സേനയുടെ ഭാഗമാകുവാൻ എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങളാണ് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് താങ്കൾക്ക് നൽകാനുള്ളത്?
കുട്ടികൾക്ക് സൗജന്യ പരിശീലനം നടത്തി വരുന്നത് അഞ്ചു വർഷമായിട്ട് നടത്തി വരികയാണ്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ എസ് പി സിയുടെ ഡ്രിൽ ഇൻസ്ട്രക്ടറായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് കുട്ടികൾ കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുത്തി അവർ സമൂഹത്തിൽ വഴിതെറ്റി പോകുന്നതായിട്ട് കുട്ടികളെ കണ്ടുപിടിച്ച് തരികയും ആ കുട്ടികളെ നേരായി നടത്താൻ വേണ്ടി ഒരു പരിശീലന പദ്ധതി ആരംഭിച്ചതാണ്. കായികക്ഷമതാ പരിശീലനം സൗജന്യമായിട്ട് നടത്തി ഇന്ന് ഏകദേശം ഇരുന്നൂറോളം കുട്ടികൾ നമ്മുടെ ഇതിൽ വന്നു പോകുന്നുണ്ട് പല സമയമായിട്ട്. സ്റ്റുഡന്റ് പോലീസിന്റെ സീനിയർ കുട്ടികളായിട്ടുള്ള student police volunteer corps S V C എന്നാണ് അറിയപ്പെടുന്ന ആ കുട്ടികൾ ഇതിന്റെ കൂട്ടത്തിൽ ചേരുന്നുണ്ട്. പോലീസിലേക്ക് നിയമനം നടത്തി വരുന്നത് പോലീസ് കോൺസ്റ്റബിൾ, സബ് ഇൻസ്പെക്ടർ എന്നീ തസ്തികയിലേക്കാണ്. സ്പോർട്സ് കോട്ടയിൽ നിയമനം നടത്തുന്നുണ്ട്. അതായത് ഒപ്പം സ്പെഷ്യലി റിക്രൂട്ടഡ് പോലീസ് ഉദ്യോഗസ്ഥർ, അതിൽ police constable, police driver constable, police telecommunication എന്നീ തസ്തികയിലേക്ക് നിയമനം നടത്തി വരുന്നു. ബ്യൂഗ്ലർ, മെക്കാനിക്ക് എന്നീ തസ്തിക, അങ്ങനെയുള്ള സാങ്കേതിക തസ്തികയിലേക്കും അതാത് സർക്കാർ നിയമനം അനുസരിച്ച് സേനാ നിയമനം നടത്തി വരാറുണ്ട്.
ഫിസിക്കല് എട്ട് ഐറ്റത്തിൽ അഞ്ച് ഐറ്റം നിങ്ങൾ പാസ്സാകണം. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്യുക. Best of luck.
Police കോൺസ്റ്റബിളായിട്ട് കയറുന്നതിന് പ്ലസ് ടു യോഗ്യതയാണ് വേണ്ടത്. നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ പുരുഷന്മാർക്കും നൂറ്റി അൻപത്തേഴ് സ്ത്രീകൾക്കും ഉയരം വേണം. പുരുഷന്മാർക്ക് എൺപത്തി ഒന്ന് സെന്റിമീറ്റർ ചെസ്റ്റ് അളവ് വേണം. അഞ്ച് സെന്റിമീറ്റർ വികസനം ചെസ്റ്റിൽ ഉണ്ടായിരിക്കണം. നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ് കൊണ്ട് പുരുഷന്മാർ ഓടുമ്പോൾ സ്ത്രീകൾ പതിനേഴ് സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്താൽ മതി. ഹൈ ജമ്പ് ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ ഹൈ ജമ്പ് ഉയരത്തിൽ ചാടുമ്പോൾ നൂറ്റി ആറ് സെന്റിമീറ്റർ ഉയരത്തിൽ സ്ത്രീകൾ ചാടിയാൽ മതി. ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ താണ്ടി ചാടേണ്ടി വരുമ്പോൾ പുരുഷന്മാർ, സ്ത്രീകൾ മുന്നൂറ്റി അഞ്ച് സെൻറ്റിമീറ്റർ ചാടിയാൽ മതി. ഷോർട്ട് പുട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം ഭാരമുള്ള ഷോർട്ട് പുട്ടാണ് പുരുഷന്മാർ അറുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് ആറ് പൂജ്യം സെൻറ്റിമീറ്റർ ദൂരത്തിലെറിയണം. സ്ത്രീകളാണെങ്കിൽ നാല് കിലോഗ്രാം ഭാരമുള്ളത് നാല് പോയിൻറ്റ് എട്ട് എട്ട് മീറ്റർ നീളത്തിലാണ് എറിയേണ്ടത്. ത്രോയിങ് ബോൾ ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്റർ നീളത്തിൽ പുരുഷന്മാർ എറിയേണ്ടതുണ്ട്. സ്ത്രീകൾ പതിനാല് മീറ്റേഴ്സ് അപ്പുറമാണ് എറിയേണ്ടത്. ഇനിയും പുരുഷന്മാരുടെ മാത്രം ഇനങ്ങളാണ്. റോപ്പ് ക്ലൈംബിങ് മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം സെൻറ്റിമീറ്റർ ഉയരത്തിൽ എത്തണം. പുള്ളപ്പോ ചിന്നിങ്ങോ അത് എട്ട് പ്രാവശ്യം എടുക്കണം എന്നതാണ് പുരുഷന്മാർക്കുള്ളത്. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ടും ഓടിയെത്തണം. സ്ത്രീകൾക്ക് വ്യത്യാസമുള്ള മറ്റിനങ്ങൾ ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തിയാറ് സെക്കൻഡ് കൊണ്ടും, ഷട്ടിൽ റേസ് ഇരുപത്തഞ്ച് ഇൻറ്റു നാല് മീറ്റേഴ്സ് ഇരുപത്താറ് സെക്കൻഡ് ഇരുപത്തഞ്ച് ഇൻറ്റു നാല് മീറ്റേഴ്സ്.
അച്ചായ, അച്ഛ നാല് ഐറ്റം കിട്ടിയില്ല അച്ചായ. അച്ചായ ചതിച്ചല്ലേ അച്ചായ.
സ്കിപ്പിങ് ഒരു മിനിറ്റ് കൊണ്ട് എൺപത് പ്രാവശ്യം ചെയ്യണം. ഇങ്ങനെ വ്യത്യാസമാണുള്ളത്. എട്ട് ഇനത്തിൽ അഞ്ചെണ്ണമാണ് പാസ്സാകേണ്ടത്.
മോളെ, ചേട്ടാ രക്ഷപ്പെട്ടു.
എല്ലാം കറക്റ്റായിട്ട് ചെയ്താ?
ആ, എല്ലാം പാസ്സായി.
ഓ, രക്ഷപ്പെട്ടു.
ആ സിദ്ധു
സാറേ, സാറേ കിട്ടി സാറേ.
അടിപൊളി. ഞാൻ റെഡിയായല്ലേ?
സാറേ കുറച്ച് പാടായിരുന്നു.
എനിക്കറിയാം. ശരി, വെള്ളം കുടി. മനോജേ, എടാ ഇവിടെ വാടാ. എടാ ഇങ്ങോട്ട് വന്നേ. വാ, സാരമില്ല, നീ വാ.
പോയി.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെ ഉടായിപ്പിലൊന്നും പോലീസിൽ കയറാൻ പറ്റത്തില്ലെന്ന്. നമുക്ക് അടുത്ത പ്രാവശ്യം എഴുതാം, റെഡിയാക്കാം. ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ, വിഷമിക്കാതെ.
ചതി പറ്റി സാറേ.
ശ്ശേ, എന്താ കൊച്ചു പിള്ളേരെ.
ആ സാറേ,
ട്രെയിനിങ്ങിന് വന്നതാണോ?
അതെ.
ആ
നിങ്ങൾ നേരെ പോയിട്ട് ഇടത്തോട്ട് പോകണം. ആ നേരെ പോയാൽ മതി, നേരെ പോയാൽ.
നേരെ പോയാ മതി. ആ
ഡാ, ഷാ, പോയിട്ട് വാ.
അപ്പാ
ശരിടാ.
ഡാ, നന്നായി ചെയ്യുക കേട്ടോ.
പോയിട്ട് വരാം. സോറി അപ്പാ. മനോജേ പോയിട്ട് വരടാ.
അറിയാ. ഡാ, നന്നായി ചെയ്യ.
പോട്ടടാ. ഡാ
ഹാപ്പി ആയിട്ടോ.
പോട്ടെ ഡി പോട്ടെടി.
സിദ്ധു, നീ പോ.
പോണേ. ശരിടാ.
അളിയാ അളിയാ, നീ അങ്ങ് ചൊട്ടിപ്പോയല്ലടാ.
വാവേ. ദേ അമ്മയുടെ തൊപ്പി തരാം.
ലക്ഷ്മി അവസാനം പോലീസായി. ലക്ഷ്മി പോലീസ്.
മനോജ്,
സിദ്ധു,
എടാ കിട്ടിയടാ, ഞാൻ പോലീസാടാ.
അളിയാ സന്തോഷാണ്. അങ്ങനെ നിങ്ങൾ മൂന്നും പോലീസായി.
ഹലോ ഹലോ ആ ശരി സാറേ.
ഹലോ, ആ എടാ മക്കളെ,
ഞങ്ങളാണ് സിദ്ധുവാണ് സാറേ. പാസിംഗ് ഔട്ട് കഴിഞ്ഞിട്ടാ.
ആഹാ വെരി ഗുഡ്.
ആ ശരി മക്കളെ, ഒരു അത്യാവശ്യ ഡ്യൂട്ടി ഉള്ളോണ്ടേ വരാൻ പറ്റിയില്ല.
സാറിനെ കണ്ടില്ല, നല്ല സാറില്ലാത്തൊരു സങ്കടം ഉണ്ടായിട്ടാ.
അപ്പോൾ എല്ലാവർക്കും കേരള പോലീസിലേക്ക് സ്വാഗതം.
Thank you sir.
Manoj ഉണ്ടോ? മനോജ്.
ആ ആ മനോജ് സാർ ഉണ്ടോടാ?
മനോജേ നിന്റെ അച്ഛനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാറേ, സാറേ സാറേ മനോജാണ്.
പി എസ് സി തട്ടിപ്പിന് ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും മനോജ് പോലീസായല്ലോ അല്ലേ? വിഷമിക്കണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം പോലീസിൽ ചേരാം.
അവൻ്റെ എത്ര രൂപ വാങ്ങിച്ചടാ?
ഒന്നര.
എല്ലാം കൂടെ കുറെ കാശൊപ്പിച്ചു കാണല്ലോ ഇവൻ.
ഇവന്റെ മുഖം കണ്ടില്ലേ സാറേ?
മനോജ്, അടുത്ത പ്രാവശ്യം നമുക്ക് പോലീസിൽ ചേരാടാ.
പൈസ കൊടുത്തുള്ളൂ.
Pink patrol pink patrol control.
Pink patrol control answering over.
ആ ആയുർവേദ ആശുപത്രിയുടെ മുന്നിൽ ഒരു പ്രായമായ സ്ത്രീ ഒരു കുട്ടി കൂടെ നിൽപ്പുണ്ട്. ആ കുട്ടിയെ ഒന്ന് അവിടെ പോയി നോക്കിയിട്ട് എന്റെ വിവരം ഒന്ന് പെട്ടെന്ന് കൺട്രോളിൽ അറിയിക്കാവോ?
മെസ്സേജ് ക്ലിയർ ആണ് സാർ, ഓവർ.